ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം നമ്മുടെ കൂടെ ജീവിക്കുന്നു, ഇന്നലെയും ഇന്നും എന്നും എന്നേക്കും. ആമേൻ. സഹനങ്ങളെയും പീഡാനുഭവത്തെയും മരണത്തെയും തോൽപ്പിച്ചുകൊണ്ട്, മരണം ജീവൻ്റെ അവസാനമല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് യേശു ജീവിക്കുന്നു. മരണത്തിന് മുമ്പിൽ മാത്രമാണ് മനുഷ്യന് മറുപടിയില്ലാതിരുന്നത്. നിസ്സഹായരായി നിരാശരായി മരണത്തെ സ്വീകരിക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ പ്രത്യാശയാണ് യേശുവിൻ്റെ ഉയർപ്പ്. യേശുവിൽ വിശ്വസിക്കുന്ന, യേശുവിൻ്റെ കൂടെ വസിക്കുന്ന ഒരാളെയും തകർക്കാനോ തളർത്താനോ ഇല്ലാതാക്കാനോ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് യേശുവിൻ്റെ ഉയർപ്പ് നമുക്ക് ഉറപ്പ് തരികയാണ്. ഉത്ഥിതനായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഉറപ്പ് എന്നത് ഈ ലോകത്തിൽ എവിടെ ജീവിച്ചാലും യേശുവിൻ്റെ നാമത്തിൽ ലഭിക്കുന്ന സംരക്ഷണമാണ്. ആ ശക്തിയിലുള്ള സുരക്ഷയാണ്. തിന്മയുടെയോ ദുഷ്ടശക്തികളുടെയോ കെണിയിൽ നമ്മൾ അകപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഉത്ഥിതനായ യേശുവിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടമായി പോകുന്നതാണ്. എല്ലാ പൈശാചിക ശക്തികളിൽ നിന്നും നമുക്ക് മോചനം ലഭിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ മാത്രമാണ്. അതിന് ഒരേ ഒരു കാര്യത്തിൽ മാത്രം നമ്മൾ ഉറപ്പുവരുത്തുക, ഉത്ഥിതനായ യേശുവിൻ്റെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നതെന്ന്. ആത്മവിശ്വാസത്തോടെയും പ്രത്യാശയോടെയും ജീവിക്കുവാൻ യേശുവിൻ്റെ ഉയർപ്പ് നമുക്ക് മൂന്ന് രീതിയിൽ ശക്തി നൽകുന്നുണ്ട്. സത്യം, പ്രകാശം, ജീവൻ എന്നിവയാണത്. സത്യത്തെയും നീതിയെയും തകർത്ത് കുഴിച്ചു മൂടി ഒരു വലിയ കല്ലും ഉരുട്ടിവെച്ച് കാവലും ഏർപ്പെടുത്തിയാലും കൃത്യസമയത്ത് എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് സത്യം പുറത്തു വരും എന്നതാണ്. വഴിയും സത്യവും ജീവനും ഞാനാണെന്ന് പറഞ്ഞ യേശു തൻ്റെ ഉയിർപ്പ് വഴി അത് സ്ഥാപിക്കുകയായിരുന്നു. മറഞ്ഞിരിക്കുന്നതായി യാതൊന്നുമില്ല. നല്ലത് ചെയ്താലും മോശം ചെയ്താലും അതൊരിക്കൽ പുറത്തു വരിക തന്നെ ചെയ്യും. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് യേശു എത്രയോ മുമ്പേ പഠിപ്പിച്ചതാണ്. അപ്പോൾ യേശുവാകുന്ന സത്യത്തെ സ്വീകരിക്കുന്നവർക്ക് എന്താണ് സത്യമെന്ന് കാണുവാനുള്ള കാഴ്ച ലഭിക്കുന്നു. പലപ്പോഴും യേശു കൂടെയില്ലാത്തതുകൊണ്ട്, വിശുദ്ധിയില്ലാത്തതുകൊണ്ട്, പ്രാർത്ഥനാ ജീവിതമില്ലാത്തതുകൊണ്ട് അസത്യം സത്യമാണെന്ന് തെറ്റിദ്ധരിച്ച് തിന്മയുടെ കെണിയിൽപ്പെട്ടു പോകാറുണ്ട്. പൈശാചിക ശക്തികളുടെ കെണിയിൽപ്പെട്ടു പോയാൽ അതിൽ നിന്നും രക്ഷപ്പെടുക പ്രയാസമായിരിക്കും. സത്യദൈവമായ യേശുവിൻ്റെ കൂടെയുള്ള ജീവിതം നയിക്കുകയാണ് അതിന് ഏക പരിഹാരമായിട്ടുള്ളത്. ഉത്ഥിതനായ യേശു നൽകുന്ന രണ്ടാമത്തെ അനുഗ്രഹം യേശുവാകുന്ന പ്രകാശത്തിൽ ആയിരിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു എന്ന് പ്രഖ്യാപിക്കുന്ന യേശു നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്നുകൂടി പറയുന്നുണ്ട്.
പ്രകാശമെന്നാൽ അറിവ് എന്നാണ് അർത്ഥം. ലോകത്തിൽ നമുക്കെതിരെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ വൈകുന്നതാണ് നമ്മുടെ പല പ്രശ്നങ്ങളുടെയും കാരണം. അകത്തും പുറത്തുമുള്ള ശത്രുക്കളെ കൃത്യസമയത്ത് തിരിച്ചറിയാനും എവിടെയാണ് നിലയുറപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുവാനുമുള്ള ശക്തി ലഭിക്കുന്നത് ഉത്ഥിതനായ യേശുവിൽ നിന്നാണ്. മൂന്നാമത് യേശു നൽകുന്നത് യേശുവിൻ്റെ തന്നെ ജീവനിൽ പങ്കുചേരുവാനുള്ള അനുഗ്രഹമാണ്. പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് യേശുവിൽ നവീകരിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുകയാണ്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇതുവരെ സംഭവിച്ചു പോയ എല്ലാ കുറ്റങ്ങളെയും കുറവുകളെയും യേശു ഏറ്റെടുത്ത് എല്ലാ പാപങ്ങളെയും തൻ്റെ കുരിശോട് ചേർത്ത് യേശു ബലിയർപ്പിച്ചു കഴിഞ്ഞു. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. യേശുവാകുന്ന സത്യവും പ്രകാശവും ജീവനും നമ്മുടെ ജീവിതത്തിൽ നേടുവാൻ വലിയ പോരാട്ടം തന്നെ നടത്തുവാനും ഉത്ഥാനം ചെയ്ത യേശു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 50 ദിവസത്തെ തപസ്സുകാലം അതിനുവേണ്ടിയുള്ളതായിരുന്നു. അപ്പോഴാണ് യഥാർത്ഥമായ സമാധാനം നമുക്ക് ലഭിക്കുന്നത്. ഉത്ഥാനം ചെയ്ത യേശു പ്രത്യക്ഷപ്പെടുന്ന എല്ലായിടത്തും ആദ്യം നൽകുന്നത് സമാധാനമാണ്. കാരണം സമാധാനം എന്നത് വെറുതെ ലഭിക്കുകയോ അനുഭവിക്കുകയോ ചെയ്യുന്ന ഒരു വികാരമല്ല. അതിന് പിന്നിൽ സഹനവും ത്യാഗവും കഷ്ടപ്പാടുകളും ഉറച്ച തീരുമാനങ്ങളും ബോധ്യങ്ങളും പീഡാസഹനങ്ങളും മരണവും തന്നെ അനുഭവിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് ലഭിക്കുന്നതാണ് യഥാർത്ഥമായ സമാധാനം. ഈ ലോകത്തിൽ വിജയിച്ചു എന്ന് പറയുകയോ പ്രഖ്യാപിക്കുകയോ നമ്മൾ മനസ്സിലാക്കുകയോ ചെയ്യുന്ന എല്ലാവരുടെയും പിന്നിൽ ഇങ്ങനെയൊരു അനുഭവമുണ്ട്, അങ്ങനെയൊരു കഥന കഥ പറയുവാനുണ്ട്. അതിൻ്റെ ശേഷം ലഭിക്കുന്ന ഒരു അനുഭവമാണ് സമാധാനം, വിജയമെന്നത്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നേടിയെടുത്ത സത്യവും പ്രകാശവും ജീവനും നിലനിർത്താൻ ഇനിയും ഒരു 50 ദിവസം കൂടി നമുക്ക് തപസ് ചെയ്യേണ്ടി വരും. പന്തക്കുസ്തായ്ക്ക് വേണ്ടി ഇനി ഒരിക്കലും വ്യതിചലിച്ചു പോകാത്ത രീതിയിൽ നമ്മെ യേശുവിൽ ഉറപ്പിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്. അവസാനം വരെ സഹിച്ചിരിക്കുന്നവനാണ് രക്ഷപ്പെടുന്നത്. അതിനുള്ള ശക്തി നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. ഉയർപ്പുകാലം നമ്മെ നയിക്കുന്നത് പന്തക്കുസ്താ കാലത്തിലേക്കാണ്. കാരണം ഉത്ഥിതനായ യേശുവിനെ ആദ്യം തന്നെ തിരിച്ചറിയുവാൻ ആർക്കും കഴിയുന്നില്ല. മഗ്ദലന മറിയത്തിന് തോട്ടക്കാരൻ എന്നാണ് തോന്നുന്നത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് യേശു അപരിചിതനാണ്. തിബേരിയാസ് കടൽ തീരത്ത് വച്ച് യേശു വരുമ്പോഴും അവർ തിരിച്ചറിയാൻ വൈകുന്നുണ്ട്. തോമാശ്ലീഹായ്ക്ക് പോലും ആദ്യം അതിന് കഴിയുന്നില്ല. പിന്നീട് അടയാളങ്ങളും സാക്ഷ്യങ്ങളും വിശുദ്ധ കുർബാനയും ഒക്കെ വേണ്ടി വന്നു അവർക്ക് ഈശോയെ തിരിച്ചറിയാൻ. അതിനുവേണ്ടിയാണ് പന്തക്കുസ്ത എന്ന രണ്ടാമത്തെ വലിയ തിരുനാളിനു വേണ്ടി ഒരുങ്ങുവാൻ യേശു ആവശ്യപ്പെടുന്നത്. യേശുവിൻ്റെ ഉത്ഥാനത്തിൽ പങ്കുചേർന്ന് ജീവിക്കുവാനുള്ള ശക്തിയും ധൈര്യവും നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. അതിനാണ് ജാഗ്രതയോടെ പ്രാർത്ഥിച്ച് കാത്തിരിക്കുവാൻ യേശു ആവശ്യപ്പെടുന്നത്. എന്നാൽ ഉയർപ്പ് തിരുനാളിൻ്റെ പിന്നാലെ വരുന്ന പലതരത്തിലുള്ള ആഘോഷങ്ങളുടെയും ശേഷം 50 ദിവസത്തെ തപസ്സുകാലത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോവുകയോ ഉയർപ്പ് എന്നത് ഒരു യാഥാർത്ഥ്യമല്ലാതായി തീരുകയോ അത് ജീവിതത്തെ സ്പർശിക്കാതിരിക്കുകയോ ചെയ്യാം. യേശുവിൻ്റെ ശത്രുക്കൾക്കും അതാണ് വേണ്ടത്. ഏത് ജീവിതശൈലിയാണോ നിർത്തിയത്, ഏത് സ്വഭാവ രീതികളാണോ ഉപേക്ഷിച്ചത്, ഏത് ദുശീലങ്ങളിൽ നിന്നാണ് അകന്നു നിന്നത്, ഏത് തെറ്റായ ബന്ധങ്ങളിൽ നിന്നാണ് ഞാൻ വിട പറഞ്ഞത്, അതിലേക്ക് വീണ്ടും മടങ്ങിപ്പോവുക എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ഉയർപ്പിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. അതല്ലെങ്കിൽ യേശു ഉത്ഥാനം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു എന്നാണ് അർത്ഥം. അന്നും ശത്രുക്കൾ യേശു ഉയർത്തിട്ടില്ല. കാവൽക്കാർ ഉറങ്ങിക്കിടന്നപ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നാണ് പറഞ്ഞത്. അതിന് കൃത്യമായ ശാസ്ത്രീയമായ തെളിവുകൾ സഭാപിതാക്കന്മാർ തന്നെ നേരത്തെ നൽകിയിട്ടുള്ളതാണ്. യഹൂദർക്കിടയിൽ അന്ന് ഉണ്ടായിരുന്ന വിശ്വാസമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. മരിച്ചു കഴിഞ്ഞ് 3 ദിവസമെങ്കിലും ആത്മാവ് ശരീരത്തോട് കൂടെ ഉണ്ടാകും എന്നും അതിനുശേഷമേ ആത്മാവ് വിട്ടുപോകുകയുള്ളൂ എന്നും അതുവരെ മൃതദേഹത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ ലേപനം ചെയ്യാറുണ്ടെന്നും ഉള്ള ഒരു വിശ്വാസ പാരമ്പര്യമാണ് ഒരു തെളിവായി ചൂണ്ടിക്കാണിക്കുന്നത്. പുലർച്ചെ സുഗന്ധദ്രവ്യങ്ങളുമായി മഗ്ദലന മറിയവും മറ്റ് സ്ത്രീകളും കല്ലറയ്ക്ക് അരികിലെത്തിയത് അതുകൊണ്ടാണല്ലോ. ഒരു കള്ളക്കഥ ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് 3 ദിവസം കഴിഞ്ഞ് ഉയർക്കുമെന്ന് 3 പ്രാവശ്യം യേശു മുമ്പേ പ്രവചിച്ചത്. ഉറങ്ങിക്കിടന്നപ്പോൾ മോഷ്ടിച്ചു എന്ന് എങ്ങനെ കണ്ടുവെന്നും യഹൂദരുടെ തന്നെ ഭടന്മാരായ കാവൽക്കാരെ കബളിപ്പിച്ച് യേശുവിൻ്റെ ശരീരം എങ്ങനെയാണ് മോഷ്ടിക്കുമെന്നും ചോദിച്ച് സെന്റ് അഗസ്റ്റിൻ ഈ ഒരു വാദം മുമ്പ് തന്നെ തകർത്ത് കളയുന്നുണ്ട്. യഥാർത്ഥമായ സത്യം തിരിച്ചറിഞ്ഞവർ, പ്രകാശത്തിലായവർ, നവജീവൻ നേടിയവർ, യേശുവിൽ ജീവിക്കുന്നവർ ഉപേക്ഷിച്ച പഴയ ലോകത്തിലേക്ക്, ജീവിതത്തിലേക്ക് മടങ്ങിപ്പോവുകയാണെങ്കിൽ യേശുവിൻ്റെ ഉയർപ്പിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് ഉന്നതത്തിൽ നിന്നും ശക്തി ലഭിക്കുന്നത് വരെ ഇവിടെ തന്നെ താമസിക്കുവാൻ യേശു ആവശ്യപ്പെടുന്നത്. എവിടെയാണോ അവിടെ. അതിന് കാരണം എന്താണ്? ഉത്ഥിതനായ യേശുവിലുള്ള വിശ്വാസം ഉറപ്പിച്ചു തരുന്നത് പരിശുദ്ധാത്മാവാണ്. ജാഗ്രതയോടെ ശ്രദ്ധയോടെ ഉണർന്നിരിക്കുവാനാണ് യേശു ആവശ്യപ്പെടുന്നത്. ഉയർപ്പ് എന്നത് ഉണർവാണ്.
മനുഷ്യർ ഉറങ്ങി വിശ്രമിക്കുന്ന സമയത്താണ് ദൈവം മനുഷ്യർക്കിടയിൽ ജീവിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ രഹസ്യങ്ങളും അത്ഭുതങ്ങളുമായ ക്രിസ്തുമസും ഉയർപ്പും സംഭവിച്ചത് എന്നത് യാദൃശ്ചികമല്ല. ഉണർന്നിരിക്കുക. ഉറക്കത്തിലും പുലർത്തുന്ന ഉണർവാണ് ഉയർപ്പ് തിരുനാളിൽ നമ്മൾ സ്വന്തമാക്കേണ്ടത്. ആ ഉണർവിലാണ് മഗ്ദലന മറിയം യേശുവിൻ്റെ ശവകുടീരത്തെങ്കിൽ എത്തിയത്. അവിടെ യേശുവിനെ കാണുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് യേശു അവളുടെ അടുത്ത് വന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഒന്ന്, നീ എന്തിനാണ് കരയുന്നത്? രണ്ട്, നീ ആരെയാണ് തിരയുന്നത്? നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത് എന്ന് യേശു മുമ്പും ചോദിച്ച ചോദ്യമായിരുന്നല്ലോ. ഉത്ഥാനം ചെയ്ത യേശുവിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് പിന്നെയും നീ തിരയുന്നത് ആരെയാണ്? അന്വേഷിക്കുന്നത് എന്താണ്? യേശുവിനെ കൂടാതെയുള്ള സുഖം, സന്തോഷം, നേട്ടങ്ങൾ, സമ്പത്ത്, സൗഭാഗ്യം ഇവയാണോ? അഥവാ യേശു തരുന്ന നേട്ടങ്ങളും സമ്പത്തും സൗഭാഗ്യങ്ങളുമാണോ? ഈ ചോദ്യം നമ്മൾ നിരന്തരം സ്വയം ചോദിക്കേണ്ടതുണ്ട്. യേശുവിൻ്റെ കൂടെ അല്ലാതെ നമുക്ക് ഇനി രക്ഷയില്ല എന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതേസമയം ഉത്ഥിതനായ യേശുവിനെ കണ്ട ശേഷവും ശിഷ്യന്മാർ പഴയ ലോകത്തേക്ക് തിരിച്ചുപോയി എന്ന് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. വള്ളവും വലയും ഉപേക്ഷിച്ചവർ വീണ്ടും മീൻപിടിക്കാൻ പോയതായി വായിക്കുന്നു. എന്നാൽ പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് വന്ന ഉടനെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം അവർ എല്ലാം തിരിച്ചറിഞ്ഞു, ശക്തി പ്രാപിച്ചു, സത്യം ഉറക്കെ വിളിച്ചു പറഞ്ഞു. യേശുവാകുന്ന പ്രകാശത്തിലേക്ക് അനേകരെ കൊണ്ടുവന്നു. യേശുവാകുന്ന യഥാർത്ഥ ജീവനിൽ, അത് സഭയിൽ നിരന്തരം വസിക്കുന്ന പ്രകടമാകുന്ന ശക്തിയായി തീരുകയും ചെയ്ത ആ അനുഭവം നമ്മൾ ഇപ്പോഴും തുടരുകയാണ്. ഇനി അനുദിനം നിരന്തരം ഉത്ഥിതനായ യേശുവിനെ തിരയുവാനും പരിശുദ്ധാത്മാവിന് വേണ്ടി കരഞ്ഞുകൊണ്ട് ജീവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതിനായി ഉത്ഥിതനായ ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.